ഈ സംഭവം നടക്കുന്ന ദിവസം ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ബഹളം കേട്ട് ആദ്യമേ അവിടെ ചെന്നതും Arjun ഉം സുഹൃത്തുക്കളുമാണ്. അന്നേരവും Arjun ന് മനസ്സിലേക്ക് ഈ കുട്ടി അവസാനമായി കണ്ട ചിത്രമൊന്നും ഓർമ്മ വന്നില്ല. അതെങ്ങനെയാ സംഭവിക്കുന്നത്? നമസ്കാരം, എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അടുത്ത ദിവസങ്ങളിൽ kerala ത്തിലേറെ ചർച്ചയായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, vandiperiyar ഇലെ 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി എന്ന് സംശയിക്കുന്ന പ്രതിയെ കോടതി കുറ്റവിമുക്തനാക്കി. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ close encounter എന്ന പേരുള്ള പ്രോഗ്രാമിൽ ഈ പ്രതിയുമായിട്ട് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഈ പ്രോഗ്രാമില് റിപ്പോർട്ടർ ചാനലിലെ അവതാരകൻ Arunkumar ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് പ്രതി കൊടുക്കുന്ന മറുപടിയും പ്രതിയുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
ഗ്രൗണ്ടിൽ പോയിട്ട് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം സുജിനുമായിട്ട്, സുജിനും പിന്നെ അവിടെ ഈ രണ്ട് കൊച്ചുങ്ങളായിരുന്നു.
ആരുമായിട്ട്? സുജിനുമായി.
അപ്പം അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്.
വേറെ കുട്ടികളുണ്ടോ അവിടെ?
ആ, അല്ല, കൊച്ചുകുട്ടിയല്ല.
കൊച്ചുകുട്ടികളാണോ? ആ.
ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ പ്രത്യേകിച്ചും ഇത്തരത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ എല്ലാവരെയും പോലും ഞാൻ ശ്രദ്ധിച്ചത് പുള്ളിക്കാരന്റെ മുഖഭാവം അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ്, ശരീരഭാഷയാണ്. താൻ ചെയ്യാത്ത ഒരു കുറ്റത്തിന് കുറ്റാരോപിതനായി അപമാനിക്കപ്പെട്ട ഒരു പ്രതിയുടേതായ യാതൊരു രോഷവും അദ്ദേഹത്തിന്റെ സംസാരത്തിലുണ്ടായിരുന്നില്ല. അങ്ങനെ ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് മറ്റൊന്നാണ്. സമാനമായ ഒരു കേസിൽ കുറ്റവിമുക്തനായ ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ ഞാൻ കാണാനിടയായി. വിനീത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അയൽവാസിയായ പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുകയും ഗർഭിണിയാകുകയും ചെയ്ത കേസിൽ 98 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരൻ. DNA test വഴി വിനീത് എന്ന വ്യക്തി നിരപരാധിയാണെന്നും യഥാർത്ഥ പ്രതി സമീപവാസിയായ 55 വയസ്സുകാരനാണെന്നും തെളിഞ്ഞത്.
4 മാസം കഴിഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങി 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിന്റെ പേരിൽ തന്നെ ഒരു വഴക്കുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ എപ്പോഴും നമ്മളിങ്ങനെ പീഡനക്കേസിൽ പെട്ടവെന്നുള്ള വിളി നമ്മൾ എപ്പോഴും ഇങ്ങനെ കേൾക്കുന്നത്. പലരുടെ വായിന്ന് കേൾക്കുമ്പോൾ DNA test അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്.
DNA test വന്നു വരുന്നത്. അപ്പം അല്ല എന്നറിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു നാട്ടുകാർക്ക്
അല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് ഈ പറഞ്ഞതിന്റെ ഒരു കുറ്റബോധം നമ്മളോട് തോന്നി. പകുതി പേരെ പറഞ്ഞിട്ടുള്ളൂ. കാരണം പകുതി പേർക്ക് നമ്മളെ സ്വഭാവം അറിയാം.
പിന്നീട് ഈ പറയുന്ന ആള് DNA ആയിട്ട് മാച്ചായി അല്ലേ?
ആ മാച്ചായി. ഈ ആങ്ങളെ പിടിച്ചിട്ട് ആങ്ങളയുടെ DNA എടുത്ത് കഴിഞ്ഞപ്പോൾ അത് മാച്ചല്ല. അത് കഴിയുമ്പോഴാണ് എന്റെ സംശയം, പിന്നെ പോലീസുകാർക്ക് സംശയം തോന്നി, പെണ്ണും സത്യം തുറന്നു.
വിനീതിന്റെ സംസാരത്തിൽ ഉടനീളം ആ ഒരു അമർഷവും രോഷവും നമുക്ക് പ്രകടമായിട്ട് തന്നെ കാണാമായിരുന്നു. അതുപോലെ തന്നെ മാനനഷ്ടത്തിന് വിനീത് കേസ് കൊടുക്കുകയും ചെയ്തു. എന്നാൽ Arjun ന്റെ കാര്യത്തിൽ അങ്ങനെ യാതൊന്നും സംഭവിച്ചതായിട്ട് നമുക്കറിവില്ല. ആ ഒരു ഇന്റർവ്യൂ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് അദ്ദേഹം വളരെ ഫ്ലോ ആയിട്ടാണ്, മനസ്സ് തുറന്നാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്നാൽ Arjun ന്റെ ഇന്റർവ്യൂ കാണുമ്പോൾ Arjun പമ്മിയും പരിങ്ങിയും പല മറുപടി പറയുന്ന സമയത്തും അവിടെ കിടന്ന് ഉരുളുന്നതായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നുണ്ട്. കമന്റ് ബോക്സിലും പലരും ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. ഡയറക്ടർ
അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൊച്ചിൻ്റെ വല്യമ്മച്ചി ഒച്ചപ്പാടിടുന്നത്. അപ്പം
ഓടി വരികയാണ് നിങ്ങൾ.
ഞാൻ ഓടിപ്പോയി നോക്കുമ്പോഴാണ് കൊച്ചിൻ്റെ ചേട്ടൻ കൊച്ചിൻ്റെ
ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം അതിന് ഒരു മറുപടി കൊടുക്കുന്നു. എന്നാൽ അതേ ചോദ്യം തന്നെ ഒന്ന് വളച്ചുകെട്ടി ചോദിക്കുമ്പോൾ ഇയാൾ അവിടെ കിടന്ന് ഉരുളുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടതുപോലാണ് ചില മറുപടികൾ പറയുന്നത്. മനസ്സ് തുറന്നുള്ള ഒരു സംസാരം ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇന്റർവ്യൂവിൽ ഉടനീളം കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത് വളരെ പ്രധാനമായിട്ട് നോട്ട് ചെയ്ത ഒരു കാര്യം, പോലീസ് ഇദ്ദേഹത്തിന്റെ ഫോൺ പരിശോധിച്ചതിൽ ഇദ്ദേഹം കുട്ടികളെ വെച്ചുള്ള അശ്ലീല വീഡിയോകൾ ധാരാളമായി കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. അത്തരക്കാരില് ഇങ്ങനെയുള്ള പ്രവണത കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്തുകൊണ്ട് ആ രീതിയിൽ അന്വേഷണം പോയില്ല? മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇദ്ദേഹം കുട്ടിയെ കണ്ടിരുന്നോ എന്ന ചോദ്യത്തിന് ആദ്യമേ ഇദ്ദേഹം കണ്ടിട്ടില്ല അന്നത്തെ ദിവസം എന്നാണ് പറഞ്ഞത്. വീണ്ടും ചോദിക്കുമ്പോൾ 1 മണിയോടടുത്ത് കുട്ടിയെ കണ്ടിരുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ട് ആദ്യം ഇതല്ലെങ്കിൽ പോലീസിനോടാണെങ്കിലും പറയാൻ മറന്നു എന്നുള്ള ചോദ്യത്തിൽ ഇദ്ദേഹം പറയുന്നത് പെട്ടെന്നുള്ള ഷോക്കിൽ ഇതൊന്നും ഓർമ്മ വന്നില്ലെന്നാണ്. ഞാൻ പറയുന്നത്, നമ്മുടെ അടുത്ത ഒരു സുഹൃത്തോ ബന്ധുവോ നാട്ടുകാരോ മരിക്കുമ്പോൾ ആ ഒരു വാർത്ത കേട്ട ആദ്യമേ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് വളരെ അടുത്ത് റീസെന്റ് ആയിട്ട് അവരെ കണ്ട ഒരു ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ഇതൊരു മനഃശാസ്ത്രമാണ്. എന്റെ ഭർത്താവിന്റെ ഒരു സുഹൃത്ത് മരിച്ചു. അദ്ദേഹം വളരെ അടുത്ത ഞായറാഴ്ച അദ്ദേഹം വീട്ടിൽ വന്നതാണ് എനിക്ക് ആദ്യമായിട്ട് ഓർമ്മ വന്നത്. അല്ലാതെ അദ്ദേഹത്തെ ആദ്യം മുതൽ കണ്ട കാഴ്ചകളൊന്നും അല്ല ഓർമ്മ വന്നത്. വളരെ റീസെന്റ് ആയിട്ട് കണ്ട ആ ഒരു ചിത്രമാണ് എന്റെ മനസ്സിലേക്ക് ഓടി വന്നത്. അതുപോലെ തന്നെ എന്റെ ഭർത്താവിന്റെ പിതൃ സഹോദരൻ മരിച്ചത് കേട്ടപ്പോൾ ആദ്യം എനിക്ക് ഓർമ്മ വന്ന അദ്ദേഹത്തെ ഞാൻ ടൗണിൽ വെച്ച് അവസാനമായി കണ്ടതാണ്. ഇതൊരു മനഃശാസ്ത്രപരമായിട്ട് നമുക്ക് ആദ്യം കിട്ടുന്ന ഒരു ചിത്രം അവരെ അവസാനമായിട്ട് കണ്ടതാണ്. പ്രത്യേകിച്ചും വീടിനടുത്തുള്ള ഒരു കൊച്ചുകുട്ടി മരിച്ചു എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും ഉച്ച സമയം ആ കുട്ടിയെ കണ്ടിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു ചിത്രമാണ് ഓടി വരേണ്ടത്. പക്ഷെ എന്തുകൊണ്ട് Arjun അത് ഓർത്തെടുത്തില്ല? Arjun അത് മറച്ചു വെച്ചു, എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇതൊരു ചോദ്യമാണ്. ഈ സംഭവം നടക്കുന്ന ദിവസം ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ബഹളം കേട്ട് ആദ്യമേ അവിടെ ചെന്നതും Arjun ഉം സുഹൃത്തുക്കളുമാണ്. അന്നേരവും Arjun ന് മനസ്സിലേക്ക് കുട്ടി അവസാനമായി കണ്ട ചിത്രമൊന്നും ഓർമ്മ വന്നില്ല. അതെങ്ങനെയാ സംഭവിക്കുന്നത്? അടുത്തതായിട്ട് എന്നെ അതിശയപ്പെടുത്തിയ കാര്യം എന്താന്ന് വെച്ചാൽ, Arjun എതിരെ പലരും ഇതുപോലെ മൊഴി നൽകിയിട്ടുണ്ട്. Arjun നോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ, അതായത് അടുത്ത അയൽവാസികളും സുഹൃത്തുക്കളുമാണ് Arjun എതിരെ ഇതുപോലെ മൊഴി നൽകിയിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് Arjun പറയുന്നത് പോലീസുകാർ നിർബന്ധിച്ച് പറയിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ആർക്കും തന്നെ Arjun നോട് മുൻവൈരാഗ്യം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല താനും. എത്ര പോലീസ് തല്ലിപ്പറയിച്ചാലും ഇങ്ങനെയുള്ളൊരു കേസിൽ നാട്ടുകാർ ഒന്നടങ്കം ഒരു വ്യക്തിയെ കുറ്റവാളിയാക്കാൻ മനഃപൂർവ്വം മൊഴി നൽകുമെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഈ ഇന്റർവ്യൂ കണ്ട നാട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രംഗത്ത് വന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതാണ്. കാരണം ഈ നാട്ടുകാർ മുഴുവൻ ആൾക്കാരും നുണ പറഞ്ഞു എന്നാണ് Arjun ഇവിടെ ആരോപിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് നാട്ടുകാർ തന്നെ ഇടപെടണം. അതിനെക്കുറിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു മീഡിയയിലൂടെ സംസാരിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഈ മനഃശാസ്ത്രത്തെക്കുറിച്ചൊന്നും വലിയ അറിവില്ലാത്ത എനിക്ക് പോലും ഏതാണ്ടൊക്കെ മനസ്സിലായി. ഈ സിനിമാ നടി ലെനയുടെ ഒരു ഇന്റർവ്യൂവിന് ശേഷം അവർ ക്ലിനിക്കൽ സൈക്കോളജി പഠിച്ചിട്ടില്ല അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ് അല്ല എന്നൊരു ആരോപണവുമായിട്ട് എത്രയോ ആൾക്കാർ ആ ഫീൽഡിൽ നിന്ന് വന്നു. എന്റെ ചോദ്യം, ഈ കുഞ്ഞിന്റെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഈ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ഒരാൾ പോലും ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ആ ഒരു ഫീൽഡിൽ നിന്ന് വന്നിട്ടില്ല. അല്ലെ സൈക്കാട്രിസ്റ്റ് ആയിക്കോട്ടെ, സൈക്കോളജിസ്റ്റ് ആയിക്കോട്ടെ, ഈ മനഃശാസ്ത്രം പഠിച്ചവര് അല്ലെങ്കിൽ ഹ്യൂമൻ സൈക്കോളജി പഠിച്ചവര്, അല്ലെങ്കിൽ ശരീരഭാഷയെക്കുറിച്ച് സംസാരിക്കാൻ കഴിവുള്ള ഒരാൾ പോലും ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി അവരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഏതെങ്കിലും ഒരു മീഡിയ വഴി അറിയിച്ചിരുന്നെങ്കിലും ഞാനിങ്ങനെ ആഗ്രഹിച്ചു പോയി. ഇതിനെക്കുറിച്ച് വളരെ ചുരുക്കമാണ് ചർച്ചകൾ വിദഗ്ധരായിട്ടുള്ളവർ ചെയ്തിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, പഴയ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇന്റർവ്യൂ കാണാനിടയായി. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ളവർ ഈ ഫീൽഡിൽ പ്രവർത്തിച്ചിട്ടുള്ളവർ, അതിപ്പം ഡോക്ടേഴ്സ് ആയിക്കോട്ടെ പോലീസുകാരായിക്കോട്ടെ, ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും അഭിപ്രായം പറയണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഉടനീളം ഞാൻ ചിന്തിച്ച ഈ ക്രിമിനൽ സൈക്കോളജി അറിയാവുന്നവരൊന്നും ഇപ്പൊ ഇല്ലേ, ആ രീതിയിൽ ഈ വ്യക്തിയോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ഈ ഒരു കേസിൽ കാര്യമായ നുണപരിശോധന പോലും നടന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇത് ഇത്ര നിസ്സാരമായ ഒരു കേസാണോ? Arjun ന്റെ കാര്യം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ സംശയം ഉളവാക്കുന്ന വേറെ ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് ഈ കുട്ടിയുടെ വീട്ടുകാര് പോസ്റ്റ്മോർട്ടത്തിന് ആദ്യമേ തയ്യാറായില്ല? വർഷങ്ങളായിട്ട് ആ മോള് ഇതുപോലുള്ള പീഡനങ്ങൾ, അതുപോലെ പ്രത്യേകിച്ച് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ Arjun ന്റെ കൂട്ടുകാരെ Arjun എതിരെ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കിതിൽ എന്താണ് ഇൻവോൾവ്മെന്റ് ഉള്ളത്? ഇതെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ കേസിൽ വീണ്ടും ഒരു വിദഗ്ധമായ അന്വേഷണം അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് അതിക്രൂരനായ ഒരു കൊലയാളി വളരെ എളുപ്പത്തിൽ രക്ഷപ്പെടുകയും അല്ലെങ്കിൽ നിരപരാധിയായ ഒരു വ്യക്തി കാലാകാലം സംശയത്തിന്റെ നിഴലിൽ ജീവിക്കേണ്ടതുമായിട്ട് വരും. ഈ രണ്ട് കാര്യം നടക്കാൻ പാടില്ല. പ്രത്യേകിച്ചും ഈ ഒരു കേസില് രണ്ടാമത് പറഞ്ഞ കാര്യത്തിന് 1% ചാൻസ് ഉള്ളൂ. അതായത് വ്യക്തി നിരപരാധി എന്നുള്ള കാര്യത്തിന് 1% ചാൻസ് ഉള്ളത്. ബാക്കി എല്ലാ തെളിവുകളും എല്ലാ കാര്യങ്ങളും നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യരുടെ മുന്നിൽ ഈ വ്യക്തിക്കെതിരെയാണ്. എന്നിട്ടും കോടതി എന്തുകൊണ്ട് ഈ വ്യക്തിയെ വെറുതെ വിട്ടു? ഇന്നും എനിക്ക് അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you.